ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രുതിസ്മൃതിപുരാണാനാം ആലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. ഇപ്പോൾ യോഗയുക്തൻ ആരാണ്, എങ്ങനെയാണ്, എന്തിനെയാണ് എന്നൊക്കെയാണ് പല ശ്ലോകങ്ങളിലൂടെ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിൽ നിന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ 18-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, നിയന്ത്രിതമായ മനസ്സിനെ പൂർണ്ണമായി നിയന്ത്രിച്ചുകൊണ്ട് സർവകാമങ്ങളിൽ നിന്നും മുക്തമാക്കിക്കൊണ്ട് ആസക്തി വെടിഞ്ഞുകൊണ്ട് തന്നെ തന്നെ സ്ഥിതി ചെയ്യുന്ന ആ ആത്മാവിനോട് യോജിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആത്മാവിൽ പ്രതിഷ്ഠിക്കുന്നതാരാണോ അയാളെയാണ് യോഗയുക്തൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അപ്പോഴാണ് അയാൾ യോഗയുക്തനായി തീരുന്നത്. എപ്പോഴാണോ ഈ വിധത്തിൽ മനസ്സ് ആത്മാവിൽ പ്രതിഷ്ഠിതമാകുന്നത് അപ്പോഴാണ് അയാൾ യോഗയുക്തനായിത്തീരുന്നത്. അപ്പോൾ ആത്മാവ് നിയന്ത്രിതമായ മനസ്സ് ആത്മാവിൽ പ്രതിഷ്ഠിതമാവണമെങ്കിൽ അനാസക്തനാവണം, സർവകാമങ്ങളിൽ നിന്നും ആസക്തി വെടിയണം. വെടിഞ്ഞുകൊണ്ട് വരുന്ന സമയത്ത് മാത്രമേ സ്വാഭാവികമായിട്ട് നമുക്ക് ആ ആത്മാവിൽ മനസ്സിനെ, നിയന്ത്രിതമായ മനസ്സിനെ പ്രതിഷ്ഠിക്കുവാൻ സാധിക്കുകയുള്ളൂ. മനസ്സും ആത്മാവും ഒന്നായി തീരുന്ന ഒരവസ്ഥ. മനസ്സ് വേറെയില്ല, മനസ്സ് അവിടെ പ്രതിഷ്ഠിക്കപ്പെടണം, പുറത്തേക്ക് പോകാൻ പാടില്ല. ഇവിടെ 19-ാമത്തെ ശ്ലോകം, യഥാ ദീപോ നിവാതസ്ഥോ നേംഗതേ സോപമാ സ്മൃത യോഗിനോ യതചിത്തസ്യ യുഞ്ജതോ യോഗമാത്മന. വളരെ പ്രധാനമായിട്ടുള്ള ഒരു ശ്ലോകമാണ്. എല്ലാം പ്രധാനമാണ്, എങ്കിലും ചില ശ്ലോകങ്ങൾക്കൊക്കെ വളരെ അർത്ഥവ്യാപ്തി വളരെ വലുതാണ്. അപ്പോൾ യഥാദീപ നിവാതസ്ഥ, നിവാതസ്ഥ കാറ്റില്ലാത്തിടത്ത് എപ്രകാരമാണോ വിളക്ക് ചലിക്കാതിരിക്കുന്നത്, ന ഇങ്കതേ നമുക്കറിയാം, ഒരിടത്ത് കാറ്റടിക്കാത്ത ഒരു സ്ഥലത്ത് നമ്മളൊരു ദീപം കൊളുത്തി വച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആ ദീപം നിശ്ചഞ്ചലമായി എല്ലാ വശങ്ങളിലേക്കും തുല്യപ്രകാശം കൊടുത്തുകൊണ്ട്, ഇപ്പോൾ ചാഞ്ചാടുന്ന സമയത്ത് ദീപം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കാറ്റിൻ്റെ ആ ചലനത്തിനനുസരിച്ച് ചലിക്കുന്നതിനനുസരിച്ച് ചിലയിടത്ത് ദീപം ഇരിക്കുന്ന ആ ഭാഗങ്ങളിൽ ചിലയിടത്ത് പ്രകാശം കുറയുകയും ചിലയിടത്ത് പ്രകാശം കൂടുകയും ഒക്കെ ചെയ്യും. പക്ഷേ ഇവിടെ നല്ല കാറ്റൊന്നുമില്ലാത്ത ഒരു സ്ഥലത്ത് ഒരു ദീപത്തെ കൊളുത്തി വയ്ക്കുമ്പോൾ ആ ദീപനാളം നിശ്ചഞ്ചലമായി ഗാംഭീര്യത്തോടുകൂടി സ്വാഭാവികമായിട്ടത് അതിന് ചുറ്റും എല്ലായിടത്തും ഒരേപോലെ പ്രകാശം പരത്തിക്കൊണ്ട് നിലനിൽക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അവിടെ ഒരു നിശ്ചഞ്ചലമായിട്ടുള്ള അവസ്ഥ അതിൽ കാണാൻ സാധിക്കും. ഇതുപോലെ എപ്രകാരമാണോ നിരന്തരമായിട്ടുള്ള ഒരു പ്രാക്ടീസ്, യോഗത്തെ പരിശീലനം, യോഗത്തിന് വേണ്ടിയിട്ടുള്ള പരിശീലനം, അല്ലെങ്കിൽ യോഗമാകുന്ന പരിശീലനം, യോഗത്തിന് വേണ്ടിയിട്ടും പരിശീലിക്കണം, യോഗി ആയാലും പരിശീലിക്കണം. ശ്രീരാമകൃഷ്ണദേവൻ പറയുന്നത് പോലെ നിരന്തരം നമ്മൾ പിച്ചളപ്പാത്രം എങ്ങനെയാണോ തേച്ച് കഴുകി വൃത്തിയാക്കി വെക്കുന്നത് അതേപോലെ തേച്ച് കഴുകി മനസ്സിനെ ക്ലാവ് പിടിക്കാതെ നിലനിർത്തണം. അതിന് നിരന്തരം പരിശീലനം ആവശ്യമാണ്. അത് യോഗിക്കും ആവശ്യമാണ്, യോഗിയിലേക്ക് എത്തുവാനും ആവശ്യമാണ്, യോഗിയായിക്കഴിഞ്ഞാലും ആവശ്യമാണ്. അങ്ങനെ പരിശീലിക്കുന്ന മനസംയമം നേടിയ യോഗിക്ക് ഈ ഉപമ സ്മരിക്കപ്പെടുന്നു. ഏതുപമ? ഈ കാറ്റില്ലാത്തിടത്ത് ദീപത്തെ കൊളുത്തി വയ്ക്കുമ്പോൾ ദീപം നിശ്ചലമായിരിക്കുന്ന ഒരവസ്ഥയാണ് യോഗിയുടെ അവസ്ഥ എന്നുള്ളതാണ്. യോഗിയുടെ അവസ്ഥയും അതുതന്നെ. അപമാനത്തും അപമാനം, അഭിമാനം, സുഖം ദുഃഖം, ശീതം ഉഷ്ണം, ഇങ്ങനെയുള്ള അനേകമനേകം ദ്വന്ദ്വങ്ങൾ നമ്മുടെ ജീവിതത്തെ അപകടകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന അനേക തരത്തിലുള്ള ദ്വന്ദ്വങ്ങൾ നിരന്തരം നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ ആ ദ്വന്ദ്വങ്ങളിലെല്ലാം ഈ കാറ്റടിക്കാത്തിടത്ത് എങ്ങനെയാണോ ദീപനാളം ഇരിക്കുന്നത് പോലെ ബുദ്ധിയെ നിശ്ചലമാക്കിക്കൊണ്ട്, സമാധി എന്ന് പറഞ്ഞാൽ അതാണ്. സമം അധികം ധീ ആണ് സമാധി. ബുദ്ധിയെ ഈക്വലൈസ് ചെയ്യുക, ബുദ്ധിയെ സന്തുലനമായിട്ടുള്ള സർവ ദ്വന്ദ്വങ്ങളിൽ നിന്നും ദ്വന്ദ്വങ്ങളെയും അതിജീവിച്ചുകൊണ്ട് സ്വസ്ഥമായി, സുഖമായി, സ്ഥിരമായി, ശാന്തമായി ആനന്ദത്തോടുകൂടി ആ ബുദ്ധി പ്രവർത്തിക്കണം. സ്ഥിരതയോട് ബുദ്ധിക്ക് സ്ഥിരതയുണ്ടാവണം, ശാന്തമായ അവസ്ഥ ഉണ്ടാവണം. ആ ശാന്തമായ അവസ്ഥ ഉണ്ടാവണമെങ്കിൽ മനസ്സ് നിശ്ചഞ്ചലമാവണം, മനസ്സ് ആത്മാവിൽ പ്രതിഷ്ഠിതമാവണം. അങ്ങനെ യോഗി ഇരിക്കും. നമ്മൾ അഷ്ടാംഗ യോഗ, ഇന്ന് യോഗശാസ്ത്രം എന്ന് പറയുന്നത് ഇന്ന് വളരെ പ്രചുര പ്രചാരം നേടിയൊരു ശാസ്ത്രമാണ്. ലോകം മുഴുവൻ യോഗയെ അനുസന്ധാനം ചെയ്യുന്നു, യോഗയെ സ്വീകരിക്കുന്നു, യോഗ ചെയ്യുന്നു, യോഗയിൽ ലയിക്കുന്നു, യോഗയിലൂടെ ആനന്ദത്തെ കണ്ടെത്തുവാൻ ശ്രമിക്കുന്നു. ഇത് ലോകത്ത് മുഴുവൻ ഇന്ന് ഓരോ പല ബഹുഭൂരിപക്ഷം വ്യക്തികളിലും വ്യക്തികളുടെ തലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. അവരെല്ലാം യോഗയെ ആശ്രയിക്കുന്നു. പക്ഷേ യോഗയെ വേണ്ടും വിധത്തിൽ ആശ്രയിക്കുന്നു, മനസ്സിലാക്കുന്നുണ്ടോ എന്നുള്ളതാണ് വിഷയം. യോഗത്തെ ശരിയായ വിധത്തിൽ മനസ്സിലാക്കുന്നുണ്ടോ? അഷ്ടാംഗ യോഗ. ഇപ്പോൾ യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യോഗാസനമാണ് എന്നാണ് ആളുകളുടെ ധാരണ. കുറച്ച് ഫ്ലെക്സിബിളായിട്ട് ശരീരത്തെ ഒടിച്ചു മടക്കി മറ്റുള്ളവർക്കൊന്നും ചെയ്യാൻ സാധിക്കാത്ത കുറേ യോഗാസനങ്ങൾ ഒരാൾ ചെയ്താൽ അയാൾ യോഗിയായി എന്നുള്ളതാണ് സമൂഹത്തിൻ്റെ വിലയിരുത്തൽ. യഥാർത്ഥത്തിൽ യോഗമാണോ യോഗാസനം? യോഗാസനമെന്ന് പറയുന്നത് യോഗമാണോ? പ്രാണായാമം എന്ന് പറയുന്നത് യോഗമാണോ? ധാരണ പ്രത്യാഹാരം എന്ന് പറയുന്നത് യോഗമാണോ? ധാരണ എന്ന് പറയുന്നത് യോഗമാണോ? ധ്യാനമെന്ന് പറയുന്നത് യോഗമാണോ? ഇല്ല, ഇതൊന്നും യോഗമേ അല്ല. യോഗം എന്ന് പറയണമെങ്കിൽ അത് സമാധിയാണ്. സമാധിസ്ഥമായിട്ടുള്ള അവസ്ഥയിൽ ഒരു വ്യക്തി എത്തിച്ചേരുമ്പോൾ മാത്രമേ അയാൾ യോഗിയായി എന്ന് പറയാൻ പറ്റൂ. അതുവരെയുള്ള കാര്യങ്ങളെന്താ? യോഗ അല്ലെങ്കിൽ യോഗിയാകുവാൻ വേണ്ടിയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള പരിശീലന മുറകൾ ഇന്നേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് യമം, നിയമം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം ഈ തലങ്ങളിലൂടെ നമ്മൾ കടന്നുപോയി, ഈ പ്രാക്ടീസുകളിലൂടെ നിരന്തരം നമ്മൾ കടന്നുപോയി നമ്മൾ യോഗത്തെ പ്രാപിക്കുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നു. സമാധിസ്ഥമായിട്ടുള്ള അവസ്ഥ. സമാധിസ്ഥമായ അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താ? ബുദ്ധിയെ സ്ഥിരതയോടുകൂടി നിലനിർത്തുക, എങ്ങനെയാണോ ഒരു കാറ്റില്ലാത്ത സ്ഥലത്ത് ദീപനാളം കത്തിച്ചു വയ്ക്കുമ്പോൾ ആ ദീപനാളം നിശ്ചഞ്ചലമായി നിലനിൽക്കുന്നത്, അതുപോലെ മനസ്സിനെ ആത്മാവിൽ ലയിപ്പിച്ചുകൊണ്ട് ബുദ്ധിയെ സ്ഥിരപ്പെടുത്തണം, സ്ഥിരതയോടുകൂടി ബുദ്ധിയെ നിലനിർത്തണം. ഇതിനെയാണ് സമാധി എന്ന് പറയണത്. ഇപ്പോൾ യോഗാസനം മാത്രമേ ഉള്ളൂ. യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യോഗാസനമാണ് എന്നാണ് ആളുകൾ ധരിക്കുന്നത്. യോഗാസനമേ അല്ല. സ്ഥിരം സുഖം ആസനം ഇത് യോഗാസനം. അതായത് ഏറ്റവും യോഗയുടെ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ഒരു ഘട്ടമാണ്. പ്രാഥമികമായിട്ടുള്ള, ഇപ്പോൾ നമ്മൾ SSLC പാസ്സാവാൻ വേണ്ടി നമ്മൾ എങ്ങനെയാണോ LKG UKG അല്ലേ, KG section, അത് കഴിഞ്ഞ് അത്രയും നമ്മൾ യമനിയമങ്ങളെന്ന് പറയാം. അതിനുശേഷം ഒന്നാം ക്ലാസ് പഠിച്ച് രണ്ടാം ക്ലാസ്സിലേക്കുള്ള യോഗ്യത നേടുമ്പോൾ സ്വാഭാവികമായിട്ട് രണ്ടാം ക്ലാസ്സിൽ എത്തിച്ചേരണം. രണ്ടാം ക്ലാസ് പഠിച്ച് സ്വാഭാവികമായിട്ട് മൂന്നാം ക്ലാസ്സിലേക്കുള്ള യോഗ്യത നേടുമ്പോൾ സ്വാഭാവികമായിട്ട് അയാൾ മൂന്നാം ക്ലാസ്സിലേക്ക് എത്തും. ഇതുപോലെ യമനിയമങ്ങൾ പാലിച്ചുകൊണ്ട് മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് മനുഷ്യൻ്റേതായിട്ടുള്ള മനുഷ്യത്വപൂർണമായ ചില ഘടകങ്ങൾ, സ്വഭാവ രൂപീകരണ സംബന്ധിയായിട്ടുള്ള ഘടകങ്ങൾ, അതാണ് യമനിയമങ്ങൾ വരണത്. ഈ യമനിയമങ്ങളെ പാലിച്ചുകൊണ്ട് യോഗാസനം അഭ്യസിക്കുന്നു. എന്തിനെ? സ്ഥിരം സുഖം ആസനം ഇത് യോഗാസനം. സ്ഥിരമായും സുഖമായും ശരീരത്തെ മറന്നുകൊണ്ട് ശരീരത്തിന് സിദ്ധത വരത്തക്ക വിധത്തിൽ ഒരുപാട് സമയം ശരീരത്തെ ചലിപ്പിക്കാതെ സുഖമായും സ്ഥിരമായും ഇരിക്കുവാനുള്ള കഴിവ് നേടുക എന്നുള്ളതാണ് യോഗാസനം. ആ സിദ്ധത വന്നാൽ മാത്രമേ പ്രാണായാമം പരിശീലിക്കാൻ പാടുള്ളൂ. പ്രാണായാമം പരിശീലിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അങ്ങനെ പ്രാണായാമം പരിശീലിച്ച് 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 വരുമ്പോൾ സ്വാഭാവികമായിട്ട് എത്തുന്ന അവസ്ഥയാണ് പ്രത്യാഹാരം. ഈ പ്രത്യാഹാരം പരിശീലിച്ച് സ്വാഭാവികമായിട്ടെത്തുന്ന ഇതാണ് ധാരണ. ധാരണയിലൂടെ സ്വാഭാവികമായിട്ടൊരാൾ ധ്യാനത്തിൽ എത്തിച്ചേരും. അല്ലാതെ ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, ആർക്കും പഠിപ്പിച്ചു കൊടുക്കാനും സാധിക്കില്ല. ഏതെങ്കിലും യോഗ പഠിപ്പിക്കുന്ന ആൾ നിങ്ങൾക്ക് ഞാൻ ധ്യാനം പഠിപ്പിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെന്തോ കുഴപ്പമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം. കാരണം ധ്യാനം അവനവനിലൂടെ, എല്ലാ വിദ്യകളും ആത്മീയമായ വിദ്യകളെല്ലാം അവനവനിലൂടെ അവനവൻ തന്നെ കണ്ടെത്തേണ്ടതാണ്, എത്തിച്ചേരേണ്ടതാണ്. ഒരാളിനും സാധിക്കില്ല. പിന്നെ ചില വഴികളൊക്കെ പറഞ്ഞു തരാൻ സാധിക്കും എന്നുള്ളതേ ഉള്ളൂ. ഗുരുനാഥനെ വഴികളൊക്കെ പറഞ്ഞു തരാൻ സാധിക്കും. പക്ഷേ ധ്യാനം പഠിപ്പിക്കാം, നിങ്ങൾ ധ്യാനത്തിലേക്ക് നിങ്ങളെ എത്തിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കും എന്ന് നടക്കില്ല എന്നാണ് ആചാര്യന്മാരുടെ മതം. ആചാര്യന്മാരഭിപ്രായപ്പെടുന്നത് അങ്ങനെയാണ്. അപ്പോൾ ആ ധ്യാനത്തിലൂടെ സമാധിസ്ഥമായിട്ടുള്ള അവസ്ഥ, ആ മനസ്സിനെ, നിയന്ത്രിതമായ മനസ്സിനെ ആത്മാവിൽ അവിടെ പ്രതിഷ്ഠിക്കണം. എങ്ങനെ? കാറ്റടിക്കാത്ത ഒരു സ്ഥലത്ത് ദീപനാളം കത്തിച്ചു വച്ചിരിക്കുമ്പോൾ ദീപനാളം എപ്രകാരം അത് നിശ്ചഞ്ചലമായി സ്ഥിതി ചെയ്യുന്നുവോ അതുപോലെ അത് ഈ യോഗികളെ സംബന്ധിച്ചിടത്തോളം യോഗയിലേക്കെത്തുവാനുള്ള പലവിധത്തിലുള്ള പ്രയത്നങ്ങൾ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ഉപമ സ്മരിക്കപ്പെടുന്നു എന്നാണ്. ഈ ഉപമ തുല്യമായി തീരുന്നു. നല്ലൊരു ഉപമയാണ് ഈ ഒരു കാറ്റടിക്കാത്തടത്ത് ദീപനാളം കത്തിച്ചു വയ്ക്കുമ്പോൾ ദീപനാളം നിശ്ചഞ്ചലമായി സ്ഥിതി ചെയ്യുന്നത് എപ്രകാരമാണോ അപ്രകാരം നമ്മുടെ മനസ്സ് ഇളകാതെ ബുദ്ധി നിശ്ചലമായിട്ട് ഇരിക്കുന്നു. അത് യോഗികളെ സംബന്ധിച്ചിടത്തോളം മനസംയമം നേടിയ യോഗിക്ക് ഈ ഉപമ സ്മരിക്കപ്പെടുന്നു എന്നാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. നമസ്തേ.